കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിലെ ഷാഫി പറമ്പിൽ ആക്രമിക്കപ്പെട്ടു. അപ്പോൾ ഈ സി പി എമ്മിൻ്റെ ഒരു സ്വഭാവ രീതി വെച്ചിട്ട് ബൈ പൊളിറ്റിക്കലി രാഷ്ട്രീയമായിട്ടുള്ള ശത്രുക്കളെ ഇപ്പോൾ ടി പിയുടെ കേസിൽ അവരുടെ തന്നെ പാർട്ടിയിൽ ഉണ്ടായിരുന്ന ആളിനെ അവർ പിന്നെ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിൽ അദ്ദേഹത്തിനെ പറയാൻ തന്നെ നമുക്ക് മടിയാണ്. അത്രയ്ക്കുള്ള ഒരു ഭീകരാക്രമണം നടത്തിയാണ്. അമ്പത്തിരണ്ട് വെട്ടൊക്കെ വെട്ടി ഒരാളെ കൊല്ലുക എന്നൊക്കെ പറയുന്ന അവരുടെ ഗുണ്ടകളെ ഉപയോഗിച്ച് കൊന്നിട്ട് ഇന്നും അവർ ഉരുണ്ട് കളിക്കുന്നുണ്ട്. അതായത് വേറെ നമ്മൾ കഴിഞ്ഞ ദിവസം തലശ്ശേരി കോടതിയിൽ നിന്ന് പെരിയ കേസിലാണോ മറ്റൊരു കേസിൽ വെറുതെ വിട്ട പ്രതികളാണല്ലോ ഈ ഇപ്പൊ പ്രതികളെ കോടതി വെറുതെ വിട്ടു, തലശ്ശേരി കോടതിയാണ് വെറുതെ വിട്ടത്.
അതെ
അപ്പം ഞാൻ ഈ പറയുന്ന ഇത്രയേ ഉള്ളൂ, രാഷ്ട്രീയമായിട്ട് എതിരാളികളെ അവർക്ക് പിന്നെ ഈ പിന്നെ ഈ ഗുണ്ടകളെ വെച്ച് നിയോഗിച്ച് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോലീസിനെ ഉപയോഗിച്ചാണ് അവർ ഈ ഗുണ്ടാപ്പണി ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ കഴിഞ്ഞ ദിവസം ഷാഫിയെ പിന്നെ പുറകിൽ നിന്ന് അടിച്ചെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. നമ്മൾ കാണുന്നത് തലയിലടിക്കാൻ ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ്. ഒരു ഒരു എം പി ആണ് എന്ന് കണ്ടിട്ട് പോലും പോലീസ് ഗുണ്ടകൾ അത് ചെയ്യുമ്പോൾ ഭരണത്തിൽ പത്താം വർഷത്തിലേക്ക് അടുക്കുന്ന പിണറായി സർക്കാരിൻ്റെ പോലീസ് എന്ന് പറയുന്നത് അവരുടെ ഗുണ്ടാപ്പണി ചെയ്യുന്ന പോലീസാണോ എന്നൊരു സംശയം നമുക്കുണ്ടാകുന്നുണ്ട്. എന്താ പറയുന്നത്?
ഉറപ്പായിട്ടും ഇത് ഒരു ലാത്തി ചാർജിലുള്ള പ്രോട്ടോക്കോൾസും കാര്യങ്ങളൊക്കെ വയലേറ്റ് ചെയ്തുകൊണ്ട് നടന്നൊരു ആക്രമണമാണത്.
തീർച്ചയായിട്ടും അതെ, ആ പോലീസ് ഓഫീസർ അത് പറയുന്നുണ്ട്.
അപ്പോൾ അത് മാത്രമല്ല, വെറുമൊരു അതെ വെറുമൊരു ലാത്തി ചാർജ് എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ആക്രമിക്കപ്പെട്ടത് ഒരു എം പി ആയതുകൊണ്ട് തന്നെ state assault on a constitutional authority എന്നുള്ള ഇതിലാണത് വരുന്നത്.
അതെ അതെ അതെ
അത് വകുപ്പുകളും നിയമങ്ങളും ഒക്കെ വളരെ ശക്തമാണതിൽ.
അതെ
അപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിൽ ആദ്യം ഇവർ പറഞ്ഞത്, ആദ്യം നമ്മളുടെ പലരും പറഞ്ഞത് കണ്ണീർ വാതകം ഉപയോഗിച്ചതാണ്.
ഉം ഉം ഉം
കണ്ണീർ വാതകം ഉപയോഗിക്കുമ്പോഴെങ്ങനെയാണ് ഈ മൂക്കിൻ്റെ എല്ല് പൊട്ടുന്നതെന്നുള്ളത് വളരെ രസകരമായിട്ടുള്ളൊരു ചോദ്യമാണ്.
തീർച്ചയായിട്ടും അതെ അതെ അത് ആണാണ്. അതെ
കണ്ണീർ വാതകം ഉപയോഗിച്ച് മൂക്കിൻ്റെ എല്ല് പൊട്ടി, അത് കൊള്ളാവുന്നൊരു ന്യായീകരണമായിപ്പോയി.
അതെ അതെ
പിന്നെ പിന്നെ അവർ പറഞ്ഞു ഡിവൈഎസ് പിയുടെ കയ്യിൽ നിന്ന് ഈ ജനപ്രതിനിധി, അതായത് എം പി ഗ്രാനൈഡ് പിടിച്ചു വാങ്ങാൻ നോക്കിയപ്പോഴാണെന്ന്.
ഉം ഉം അതെ
പിന്നെ പറഞ്ഞു ലാത്തി വീശിയപ്പോൾ കൊണ്ടതാണെന്ന് പറഞ്ഞു. പിന്നെ അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ളവരുടെ കൈ കൊണ്ടതാണെന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പം അങ്ങനെ കുറേ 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 ന്യായീകരണം മെഴുകൽ ഒക്കെ നമ്മൾ കണ്ടു.
അല്ല, പറഞ്ഞതെല്ലാം ഫോൾസ് ആയിരുന്നു.
അതെ, പക്ഷേ ഈ വിഷ്വല് പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞവർ തന്നെ തിരുത്തി പറഞ്ഞുകൊണ്ട് ഈ ബൈജു എസ് പി വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ.
ഉം. പറയേണ്ടി വന്നു.
അപ്പോൾ അതെ, പറയേണ്ടി വന്നു. എന്തായാലും ആ വിഷ്വലിനകത്ത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അതെ
മനോരമയൊക്കെ നല്ല ക്ലിയർ വിഷ്വൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മൂക്കിൻ്റെ പാലം നോക്കി മൂക്കിന് നോക്കി അടിക്കുന്നതും ആ അടിക്കുന്ന അതെ അടിക്കുന്ന ആള് ഏന്തി വലിഞ്ഞടിക്കുകയാണ്.
അതെ അല്ല, മർമ്മം നോക്കി അടിക്കുവാണത്. അതെ,
അത് ഈ പ്രോട്ടോകോൾസിൽ കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്. പോലീസിനെ ലാത്തി ചാർജിന് ഒരുപാട് പ്രോട്ടോകോൾസ് ഉള്ളൊരു കാര്യം തന്നെയാണ്. ആദ്യം അതിൻ്റെ നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കണം, മജിസ്ട്രേറ്റ് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൻ്റെ സാന്നിധ്യം വേണം അവിടെ. അല്ലാന്നുണ്ടെങ്കിൽ ജീവന് ഭീഷണിയാകുമെന്ന് തോന്നിയാൽ മാത്രം പോലീസിന് സ്വമേധയാ ഉത്തരവിറക്കാം.
പോലീസിന് സ്വയം
ആ ഉത്തരവ് ഇറക്കുന്നതിന് മുമ്പ് തന്നെ അവർ പറയണം, പോലീസ് അതെ police is going to use force എന്നുള്ളത് ഉറക്കെ പറഞ്ഞിരിക്കണം.
ഒരു വിസിലടിക്കണം. ഉം ഉം ഉം
അവർ പിരിഞ്ഞു പോകാനുള്ള സ്ഥലം അത് പറഞ്ഞിട്ടും ലാത്തി ചാർജ് തുടങ്ങാൻ പോവുകയാണ്.
അതെ
പക്ഷെ ആ സമയത്ത് പിരിഞ്ഞു പോകാനുള്ളവർക്ക് പിരിഞ്ഞു പോകാനായിട്ടുള്ളൊരു ചെറിയ സമയം കൊടുത്തിരിക്കണം.
ഉം
അങ്ങനെ എന്നിട്ടും ജീവന് ഭീഷണി ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലീസിന് സ്വമേധയാ അങ്ങനെ ഒരു ലാത്തി ചാർജിലേക്ക് അവർ കടന്നാൽ പോലും ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാനായിട്ടുള്ള നിയന്ത്രിതമായിട്ടുള്ള സമ്മർദ്ദം മാത്രമേ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടുള്ളൂ.
അതെ ഉം. അതെ.
അപ്പൊ ഈ അക്കൂട്ടത്തിൽ നമ്മുടെ നെസസറി ആണ് എന്നുള്ളത് മാത്രം മിനിമം ഫോഴ്സ് നെസസറി എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട് ആ ഒരു ലോയ്ക്കകത്ത്. അതായത് മിനിമം ഫോഴ്സ് മാത്രം കൊടുക്കുക ആൾക്കൂട്ടത്തെ പിരിച്ചു വിടാൻ വേണ്ടിയിട്ട്. അതൊരാ ഒരിക്കലും ഈ പ്രാണന് അപായം ഉണ്ടാവുന്ന രീതിയിലുള്ള മുഖം, നെഞ്ച്, തല ആ ഭാഗങ്ങളിലേക്കൊന്നും തല്ലരുത് എന്നുള്ളതും ഉണ്ട് അവിടെ.
ഉം.
അപ്പൊ പ്രാ ഇവിടെ ആ പോലീസുകാരൻ ചെയ്തത് നമ്മുടെ വിഷ്വലിൽ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
അതെ.
ചാടി അടിക്കുകയാണ്, ഏന്തി വലിഞ്ഞടിക്കുകയാണ്. അപ്പൊ കൃത്യമായിട്ടും അദ്ദേഹത്തിന് മുഖം നോക്കി അടിക്കാൻ വേണ്ടിയിട്ടും കൃത്യമായിട്ടും അവിടെ മർമ്മസ്ഥാനം നോക്കി ചെയ്യുന്നത് പോലെ.
അല്ല, പോലീസിന് പോലീസിന് ഈ പറയുന്ന പോലെ അവർക്ക് കറക്റ്റ് അറിയാം, മർമ്മം അറിയാം. അവർ ഈ സമരത്തിന് വരുന്ന ചെറുപ്പക്കാരെ അടിക്കുന്നത് ചുമ്മാ ഉള്ള തല്ലല്ല, എവിടെ അടി കൊടുത്താൽ നോവുമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ, അല്ല കൃത്യമായിട്ട് അറിയാം. അത് ആ മനുഷ്യൻ കാണിക്കുന്നത്, ആ പോലീസ് ഉദ്യോഗസ്ഥൻ കാണിക്കുന്നത്, ഏന്തി വലിഞ്ഞടിക്കുന്നത് അവർക്ക് കൃത്യമായിട്ടും അറിയാം. താഴെ ഭാഗത്തേക്ക് തല്ലാൻ പാടുള്ളൂ, ജീവൻ അപായം വരാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു ബാരിക്കേഡ് വെച്ചിട്ട് തള്ളി മാറ്റുക, അല്ലെങ്കിൽ ഇന്റേണൽ ഫോഴ്സ് കൊടുത്ത് അവരെ മാറ്റാനുള്ള, അവരെ പിരിച്ചു വിടുക എന്നുള്ളത് അവിടെ ഉദ്ദേശമുള്ളൂ.
അല്ലെങ്കിൽ തന്നെ ഒരു എം പി അല്ലേ,
അല്ലാണ്ട് അയാളെ ഇഞ്ചേർഡ് ആക്കണം എന്നുള്ളത് ലാത്തി ചാർജിൽ എവിടെയും പറയാത്തൊരു കാര്യമാണ്. അപ്പോൾ ഒരാളെ പിരിച്ചു വിടാൻ വേണ്ടിയിട്ട് മോളിൽ കൂടി എറിഞ്ഞ് തല്ലുക എന്നൊക്കെ പറയുന്നത് കൃത്യമായിട്ടും അപ്പോൾ നമുക്ക് സംശയിക്കാവുന്നതേ ഉള്ളൂ. മർമ്മം നോക്കി അടിച്ച് തീർത്തോളാൻ തന്നെ ഉള്ളൊരു നിർദ്ദേശം അദ്ദേഹത്തിന് കിട്ടിയിട്ടായിരിക്കണം അങ്ങനെ ഒരു തലയിലേക്ക്.
അവരുടെ ഒരു ആസൂത്രണം. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു പോലീസുകാരൻ അറിയാത്തതല്ലല്ലോ എവിടെ തല്ലിയാൽ മരിച്ചു പോകും കാര്യങ്ങളൊക്കെ.
മർമ്മം അറിയാം.
അപ്പോൾ കൃത്യമായിട്ടും ഈ ജസ്റ്റ് ഒന്ന് മാറിപ്പോയത് കൊണ്ടാണ് ആ ഭാഗത്തെ മർമ്മത്തിലായിരുന്നു ആ അടി കൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ തലയ്ക്കോ അല്ലെങ്കിൽ ആ മൂക്കിൻ്റെ പാലം എന്നൊക്കെ പറയുന്ന അത്രയും ഇതായിട്ടുള്ള മർമ്മസ്ഥാനം തന്നെയാണ്. അപ്പോൾ അവിടേക്ക് ഒരു അടി കൊണ്ടിരുന്നെങ്കിൽ മേ ബി ഷാഫിയെ ചേട്ടൻ പറഞ്ഞതുപോലെ ഷാഫിയെ പലരും പേടിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇല്ലായ്മ ചെയ്യാനുള്ളൊരു നീക്കമായിരുന്നു. ഇപ്പം തന്നെ ഷാഫിനെ ഉപദ്രവിച്ചപ്പോൾ തന്നെ ഇത്രയും വലിയ പ്രതിഷേധം നടക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ആ പ്രതിഷേധത്തിൻ്റെ ലെവല് അദ്ദേഹത്തിനൊന്നും പറ്റാതിരുന്നത് നമുക്ക് ഭാഗ്യം എന്ന് തന്നെ പറയുന്നു. പക്ഷേ ഇൻ കേസ് എന്തെങ്കിലും ഒരു മാറ മാറ്റം അവിടെ സംഭവിച്ചിരുന്നു എന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ആ മനുഷ്യൻ ഇപ്പോൾ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല ഇത്
അപ്പോൾ അത്രയും വലിയൊരു അപകടം തന്നെയാണ് ഒഴിഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടും ഇപ്പോൾ പോലീസുകാരൻ്റെ പണി പോകും എന്നുള്ളത് ഏകദേശം ഉറപ്പായി.
അല്ല ഇത് ഇത് പേരാമ്പ്ര എന്ന് പറയുന്ന സ്ഥലം സി പി എമ്മിന് വളരെ വേരോട്ടമുള്ളൊരു സ്ഥലമാണ്. സി പി എം വല്ലാതെ ഭയപ്പെടുന്നുണ്ട്.
അതെ,
കാര്യം ഇനി വരാൻ പോകുന്ന തദ്ദേശ ഇലക്ഷനിൽ ഇതവരെ വല്ലാതെ ബാധിക്കും. കാര്യം തദ്ദേശ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ അവിടെ കണ്ട പഞ്ചായത്തുകളൊക്കെ തന്നെ ഇവരാണ് ഭരിക്കുന്നത്. അവിടെ എം എൽ എ എന്ന് പറയുന്നത് ടി പി രാമകൃഷ്ണനാണ്. അപ്പോൾ ആ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് നല്ല വേരോട്ടമുള്ളൊരു സ്ഥലമാണ്. അവിടെയാണ് ഈ പറയുന്ന പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവ് വടകരയിൽ മത്സരിക്കുമ്പോൾ ഒരിക്കലും അവർ ശൈലജയുടെ കൂടെ ഷാഫി ജയിക്കുമെന്ന് സി പി എം കരുതിയതല്ല. കാര്യം ശൈലജയെ ആക്കിയിട്ട് അവർ പാർട്ടി തന്നെ ശൈലജയെ കുത്തുന്ന രീതിയിലുള്ള പണികളാണ് അവിടെ കൊടുത്തുകൊണ്ടിരുന്നത്. ശൈലജയെ അവിടെ നിർത്തി തോൽപ്പിക്കുക എന്നുള്ളത്, വടകരയിൽ നിർത്തി തോൽപ്പിക്കുക എന്നുള്ളത് പിണറായി സംഘത്തിൻ്റെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി സംഘത്തിൻ്റെ, സി പി എമ്മിനകത്തെ സംഘത്തിൻ്റെ ഒരു പണിയായിരുന്നു, അവരുടെ ഒരു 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 ആസൂത്രണമായിരുന്നു. അതിനു മുമ്പ് പി ജയരാജൻ്റെ കരിയർ ഇല്ലാതാക്കിയതും കെ മുരളീധരൻ അവിടെ ജയിച്ചതും ഈ സംഘത്തിൻ്റെ പണി തന്നെയായിരുന്നു. വടകര എന്ന് പറയുന്നത് ടി പി ചന്ദ്രശേഖരൻ്റെ മരണശേഷം സി പി എം ഊർജ്ജശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. കാര്യം വടകര വടകര ഞാൻ പോയിട്ടുള്ളതാണ്. വടകര എന്ന് പറയുന്ന പാർട്ടി ഗ്രാമങ്ങളിലുള്ള സ്ഥലമാണ്, പാർട്ടി ശക്തി കേന്ദ്രം. പക്ഷേ ഇപ്പോൾ അവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വല്ലാത്ത അകൽച്ച, പാർട്ടിയുമായി മാനസികമായി ഒരുപാട് പേര് അകന്നു കഴിഞ്ഞു. ഈ ഊരാളുങ്കലൊക്കെ ഇരിക്കുന്ന ഓഫീസ് വടകരയൊക്കെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഒരു വേള ഇവരുടെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പാർട്ടി അണികൾ ഇപ്പോൾ പേരാമ്പ്രയിൽ ഇത് സംഭവിക്കുമ്പോൾ വീണ്ടും അവർക്ക് വടകരയിൽ സംഭവിച്ചതുപോലെ അവർക്ക് വടക്കൻ മലബാർ മേഖലയിൽ അവരുടെ ശക്തി, ഇപ്പോൾ കോഴിക്കോട് കണ്ണൂരൊക്കെ തന്നെ സി പി എമ്മിൻ്റെ ശക്തി ക്ഷയിക്കുന്നതിലേക്ക് പോകുന്നു. അവർ ഷാഫിയെ നമ്മൾ ശുദ്ധ മലയാളത്തിൽ അല്ലെങ്കിൽ പറയുമ്പോൾ സ്കെച്ച് ചെയ്തെന്ന് പറയുന്ന പോലെ ഷാഫിയെ സ്കെച്ച് ചെയ്ത് ഒരു പോലീസ് ഗുണ്ടയെ ഉപയോഗിച്ച് തല്ലി എന്ന് തന്നെ സമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്. കാര്യം ഇവരുടെ രീതി അങ്ങനെയാണ്. ഇവർക്ക് ഒരാളെ ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം ന്യൂ മാഹിയിലെ ആ കേസാണ് നമ്മൾ അല്പം മുമ്പ് പറഞ്ഞ വെറുതെ വിട്ടെന്ന് പറഞ്ഞത്. അവരുടെ തന്നെ ഈ ന്യൂ മാഹി കേസിലെ പ്രതികളായ കൊടിസുനിയൊക്കെ ആ പറയുന്ന കൊലപാതകം, അത് ബി ജെ പിക്കാരായ രണ്ട് പ്രവർത്തകരെ കൊലപാതകം നടന്നി രണ്ട് വർഷത്തിന് ശേഷമാണ് ഈ പറയുന്ന പോലെ ടി പിയെ കൊല്ലുന്നത്. ഇത് രണ്ടും ചെയ്തിരിക്കുന്നത് സി പി എം പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അവർ ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുന്ന ഇതാ. അത് കഴിഞ്ഞ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ട് പാലക്കാട് ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനെ അതിക്രൂരമായി തലയ്ക്കടിച്ച് ആ പയ്യൻ, സത്യം പറഞ്ഞാലേ ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, ഇതേമേ ആ കുട്ടി പയ്യനൊന്നും പറ്റരുതേ എന്ന്. ഒരു ഒരു പയ്യനെ അവൻ അവനെ വളഞ്ഞിട്ട് ഒരു ഒരു പോസ്റ്റ് ഇട്ടതിന് തിരിച്ച് മറുപടി ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചെറുപ്പക്കാരനെ തല്ലിയത്. അങ്ങനെയുള്ള പാർട്ടിയാണ്. ആ ബോഡി ലാംഗ്വേജ് നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിലെ കൂടെ ഇന്നലെ വരെ ഇൻകുലാബ് വിളിച്ച ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനെ തല്ലി തലയടിച്ച് കൊല്ലാനായിട്ട് കൂട്ടുനിന്നവന്മാരാണ് ഇവന്മാർ. അപ്പൊ പിന്നെ ഇവർ പറയേണ്ട കാര്യമുണ്ടോ?
അല്ല, ഇവരെന്തായാലും ഇട്ടുകൊടുത്ത് ഒരു ചോരക്കളി ഉണ്ടാക്കി ഒരു രക്തസാക്ഷി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരക്കം പായുന്ന പാർട്ടി കൂടിയാണല്ലോ ഇവരുടെ.
ഐശ്വര്യ, ഈ പറയുന്ന പോലെ രക്തസാക്ഷി ഉണ്ടാക്കാന്നൊക്കെ പറയുന്ന സ്വന്തം പാർട്ടിയിലെ ആൾക്കാരാണ്. ഡിവൈഎഫ്ഐ മുപ്പത്തഞ്ച് വയസ്സായ ഒരു ചെറുപ്പക്കാരനാണ്, കരുണ കാണിക്കാത്തവന്മാരാ,
അവരോട് പോലും കരുണയില്ലാത്ത ഇവന്മാര്, അതെ സ്വന്തം പാർട്ടിക്കാരോട് പോലും കരുണയില്ലാത്ത ഇവന്മാര് പിന്നെ അതർ സൈഡിനെ വെറുതെ വിടുമെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ? എന്തായാലും ഇവിടെ ഈ അടി കണ്ടിട്ട് കൃത്യമായിട്ടും തോന്നുന്നത് ഷാഫിയെ ഇല്ലാണ്ടാക്കാൻ തന്നെ നോക്കിയതായിരിക്കണം അവര്.
പ്ലാൻഡാണ്.
പക്ഷെ ജസ്റ്റ് ഒന്ന് മിസ്സായിപ്പോയി. ഈ കണ്ണിൽ കൊള്ളുള്ളത് പുരികത്തിൽ കൊണ്ടുപോയി.
പക്ഷെ ഇത് സംഭവം ചെറുതായിട്ട് പോകാനുള്ള സാധ്യതയില്ല. കാര്യം ഇപ്പൊ എസ് പി കൈ ഒഴിഞ്ഞു കഴിഞ്ഞു. എസ് പി ആ അതെ ഒന്ന് പറ്റുള്ളൂ.
എസ് പി കൈയൊഴിഞ്ഞു. പിന്നെ എം പി ആയതുകൊണ്ട് സംസ്ഥാന സർക്കാരിന് ഇനി അന്വേഷണം പ്രഖ്യാപിച്ചേ പറ്റുള്ളൂ. ഹൈക്കോടതി പോയി കഴിഞ്ഞാൽ അങ്ങനെ ലോക്സഭാ സ്പീക്കർക്ക് പരാതി പോവാം. അതുപോലെ തന്നെ ഹ്യൂമൻ കമ്മീഷനിൽ, അതെ, അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി എടുക്കാം.
ഓം ബിർളയ്ക്ക് പരാതി പോയി, ഓം ബിർളയ്ക്ക് പരാതി ആൾറെഡി കൊടുക്കുന്ന സുരേഷ് കൊടുത്തു കഴിഞ്ഞു.
അപ്പൊ എല്ലാ രീതിയിലും പൂട്ട് വരും. പിണറായിക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കാര്യം കൊണ്ടും ഈ പറയുന്ന തല്ലിയ പോലീസുകാരനെ രക്ഷിക്കാൻ ഇനി പറ്റില്ല. പിന്നെ അവസാനം ആ പോലീസ് അദ്ദേഹം കൈ കഴുകും.
അല്ല, പിണറായി കൈ ഒഴിയും, അതങ്ങനെയാണ്. അല്ല, പുള്ളി അങ്ങനെയാണ്, അദ്ദേഹം അങ്ങനെയാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങനെ ആണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി അങ്ങനെ ആണ്, കൈ ഒഴിയും. അതിപ്പോ സ്വന്തം പാർട്ടിക്കാരനായിരുന്നാലും പിന്നെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി കൈയൊഴിയുന്ന സ്വഭാവമുണ്ട്. അതുണ്ടാവും, നമുക്ക് അത് നമുക്ക് കാണാൻ പറ്റും.
അതെ, എന്തായാലും ഇവിടെ ഷാഫി പറമ്പിലിന് ജീവനോടെ തിരിച്ചു കിട്ടിയതിൽ നമുക്ക് ദൈവത്തിനോട് നന്ദി പറയാമെന്നുള്ളതല്ലാതെ.
അല്ല, ആ ചെറുപ്പക്കാരൻ്റെ പിന്നിൽ ഇനി മറ്റ് ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ മറ്റ് മുഖ്യധാര മാധ്യമങ്ങളിൽ എന്തൊക്കെ പറഞ്ഞിരുന്നാലും ആ ചെറുപ്പക്കാരൻ്റെ പിന്നിൽ ഒരു കൂട്ടം ജനമുണ്ട്. അത് പാർട്ടി രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ഒരു ജനതയാണ്. അത് സി പി എമ്മിനെ വല്ലാതെ വിരൽ പിടിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം.